ശബരിമല സ്വർണ്ണപ്പാളി ക്രമക്കേടിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിൽ. 10 മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പോറ്റിയെ അല്പസമയത്തിനകം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. പത്തനംതിട്ടയിൽ നിന്നും സുനിൽ ഇലന്തൂർ ചേരുന്നുണ്ട്. സുനിൽ, കേൾക്കാമോ?
കേൾക്കാം ഷൈമ.
സുനിൽ, ഏറെ നിർണായകമായ കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശബരിമല
എപ്പോഴാവും അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുക? എന്തൊക്കെയാണ് നടപടിക്രമങ്ങൾ?
സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്ന് 10:30 റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി റാന്നി മജിസ്ട്രേറ്റിന് മുമ്പിലാണുള്ളത്. ഇന്നലെ രാവിലെ കിളിമാനൂരിനു സമീപമുള്ള വീട്ടിൽ നിന്നുമാണ് ഇയാളെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. ആദ്യം പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം ഇദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ഇദ്ദേഹത്തെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ദേവസ്വം ബോർഡ് ആസ്ഥാനം, ശബരിമല, ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത രേഖകളും തെളിവുകളും മുൻനിർത്തിയാണ് അന്വേഷണ സംഘത്തലവൻ SP ശശിധരന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തത്. ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ശബരിമലയിലെ കട്ടളയിൽ നിന്നും 409 ഗ്രാം സ്വർണവും ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും 577 ഗ്രാം സ്വർണവും വേർതിരിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് CEO പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുള്ളത്. കട്ടളയിലെ സ്വർണം പൂശിയ ശേഷം 474 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതായും അദ്ദേഹത്തിന്റെ മൊഴിയിലുണ്ട്. എന്നാൽ ഈ സ്വർണം എവിടെ പോയി, ആരൊക്കെയാണ് പങ്കിട്ടെടുത്തത് തുടങ്ങിയ വിവരങ്ങളാണ് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ ചോദിച്ചറിയാൻ ശ്രമിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ ആവശ്യപ്പെടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഷൈമ.
ശരി സുനിൽ, വ്യക്തമാണ്. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി എന്നുള്ള വിവരമാണ് സുനിൽ നൽകിയത്.